ഇത് Oppo phone, Oppo Find X2. വില 64,900 രൂപ. വാങ്ങി ഒരു വർഷവും 4 മാസവും പിന്നിട്ടപ്പോൾ സ്ക്രീനിൽ ആദ്യത്തെ പച്ചവര വന്നു. പിന്നീടത് പെരുകി വന്നു. അപ്പോൾ കാസർഗോഡ് Oppo service സെൻറ്ററിൽ ചെന്നു. സ്ക്രീൻ മാറ്റാതെ തരമില്ലെന്ന് അവർ പറഞ്ഞു. 18,000 രൂപ കൊടുത്ത് സ്ക്രീൻ മാറ്റി. ഫോൺ സുന്ദരനായി. മാസങ്ങൾ കടന്നുപോയി. 6 മാസമെത്തിയപ്പോൾ വീണ്ടും പച്ചവരകൾ പ്രത്യക്ഷപ്പെട്ടു. പ്രശ്നപരിഹാരത്തിനായി വീണ്ടും കാസർഗോഡ് Oppo service സെൻറ്ററിൽ ചെന്നു. 18,000 രൂപ കൊടുത്ത് വീണ്ടും സ്ക്രീൻ മാറ്റാൻ നിർദ്ദേശം. ഈ ഫോണിന് ഇതുവരെയായി ചെലവാക്കിയ തുക 64,900 രൂപയും സ്ക്രീൻ മാറ്റിയതിന് 18,000 രൂപയും, അങ്ങനെ ആകെ 82,900 രൂപ. ഫോണിലെ സ്ക്രീനിൽ വരുന്ന നിരന്തരമായ പച്ചവരകൾ പരിഹരിക്കുന്നതിന് കമ്പനിയുമായി നിരവധി തവണ ബന്ധപ്പെട്ടെങ്കിലും കമ്പനി അനുകൂലമായ നിലപാടെടുത്തില്ല. ഇതേ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മറ്റ് കമ്പനികളായ വൺ പ്ലസ്, സാംസങ് തുടങ്ങിയ കമ്പനികൾ ഉപഭോക്താക്കളുടെ സഹായത്തിനെത്തുകയും സൗജന്യമായി സ്ക്രീൻ മാറ്റി നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഓർക്കുക, ഉപഭോക്താക്കളെ പരിഗണിക്കാത്ത Oppo വാങ്ങാതിരിക്കുക.